بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا ومولانا محمد رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. اللهم صل على سيدنا ومولانا محمد وعلى آل سيدنا ومولانا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم صل وسلم وبارك عليه.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹു മുസ്ലിം ഉമ്മത്തീങ്ങളെയും മുസ്ലിം ഉമ്മത്തീങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലുബൈത്തിനെയും അസ്ഹാബിനെയും ഗോത്രങ്ങളിൽ നിന്ന് ഖുറൈശികളെയും അറബികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച് ആദരിച്ചിട്ടുണ്ട് മുസ്ലിം ഉമ്മത്തെ.
ഖുറൈശികളുടെയും മറ്റു അറബി സ്വഹാബത്തിന്റെയും മഹത്വം, അറബികളുടെയും സ്വഹാബികളുടെയും മഹത്വം അനവധി ഹദീസുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹുബ്ബ് കൊണ്ടടുക്കാൻ ഉദ്ദേശിച്ച ഒരു ആൾ, ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ അവർ സ്നേഹിക്കുന്നതിനെയും നമ്മൾ സ്നേഹിക്കണം. അപ്പോൾ മാത്രമേ ആ സ്നേഹം സമ്പൂർണ്ണ സ്നേഹമായി മാറുകയുള്ളൂ.
അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹിക്കുന്ന സകലത്തിനെയും നമ്മൾ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും അഹ്ലുബൈത്തിൻ്റെയും അസ്ഹാബിൻ്റെയും പോരിശകൾ അധികമാണ്.
അറബികളുടെയും ഖുറൈശികളുടെയും പോരിശകൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട് പോരിശമാക്കപ്പെട്ടിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് ആ മഹത്വം പഠിപ്പിച്ചു തന്നതുമാണ്. അള്ളാഹുവിൻ്റെ കലാമിലൂടെ ഖുറൈശികളുടെ മഹത്വം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തന്നതുമാണ്.
സഅദ് ഇബ്നു
അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ട ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്യുകയുണ്ടായി. ഒരാൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, സഖീഫ് എന്ന കബീലയിൽ നിന്നുള്ള ഒരു പുരുഷനെ ഇന്നവൻ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്തു, അള്ളാഹു അവനെ ദൂരമാക്കട്ടെ, അവൻ ഖുറൈശിയോട് ക്രോധിച്ചിരിക്കുന്നു, അവൻ ഖുറൈശികളോട് ക്രോധിക്കുന്നവനായിരിക്കുന്നു എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു.
വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അരുൾ ചെയ്തു,
ജാമിഉ സഗീർ
മർഫൂആയിട്ട് വന്നതാണ് ഈ ഹദീസ്.
ഖുറൈശ് മനുഷ്യരുടെ സ്വലാഹാണ്. ഉപജീവന മാർഗത്തിൽ ഉപ്പ് എത്ര പ്രധാനപ്പെട്ടതാണോ, ഉപ്പ് കൊണ്ട് ഭക്ഷണം നന്നാവുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും
ഭക്ഷണം നന്നാവുകയില്ല എന്ന പോലെ മനുഷ്യർ ഖുറൈശികളെ കൊണ്ടല്ലാതെ നന്നാകുകയില്ല. ഖുറൈശിനെ അള്ളാഹു മണിമുത്താക്കി എടുത്തതാണ്. അതുകൊണ്ട് അവരോട് ഒരുവൻ എതിർത്താൽ അവനിലെ വിശ്വാസം ഊരപ്പെട്ടു പോവുകയും തിന്മ കൊണ്ട് ഒരുവൻ അവരെ കരുതിയാൽ അവൻ ഇരുവീട്ടിലും ഉദവികെട്ടു പോവുകയും ചെയ്യുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖുറൈശികളെ ഒരുത്തൻ ചെറുതാക്കിയാൽ, നിസാരപ്പെടുത്തിയാൽ അവനെ അള്ളാഹു ചെറുതാക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിസാരപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് മുസ്ലിം ഉമ്മത്തെ. മഹാനായ സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തതായി അബീ ത്വാലിബിന്റെ മകൾ ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിവായത്തും കാണാം. നുബുവത്ത്, ഖിലാഫത്ത്, ഇജാബത്ത്, നുബുവത്ത്, ഖിലാഫത്ത്, ഹിജാബ, ശിഖായ, അസ്ഹാബുൽ ഫീലിന്റെ മേലുള്ള വിജയം. മറ്റൊരാളും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാത്ത കാലം 7 വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്ത് ചെയ്യുക. ഖുർആനിൽ നിന്നുള്ള ഒരു സൂറത്ത് മറ്റൊരു ഗോത്രങ്ങളെ പറ്റിയും മറ്റൊരാളെ പറ്റിയും പറയാതെ ഖുറൈശി ഗോത്രങ്ങളെ പറ്റി മാത്രം പ്രതിപാദിച്ചു കൊണ്ടുവരുന്ന സൂറത്തുൽ ഖുറൈശ്. ഈ സൂറത്തുൽ ഖുറൈശ് ഇവരിലെ ഖുറൈശികളെ മാത്രം പ്രതിപാദിച്ചുകൊണ്ട് ഇവരിലേക്ക് മാത്രം പ്രതിപാദിച്ചുകൊണ്ട് ഇറക്കപ്പെട്ട സൂറത്താണല്ലോ. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ 7 കാര്യങ്ങളെ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളെ ബഹുമാനം ആദരവ് പറഞ്ഞിരിക്കുന്നു.
സൂറത്തുൽ ഖുറൈശ് പരിശോധിച്ചാൽ നമുക്ക് അറിയാമല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ. ലിഈലാഫി ഖുറൈശിൻ, ഖുറൈശ് ഗോത്രത്തെ കൂട്ടിയിണക്കിയതിനാൽ. ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്, ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയുമായി അവരെ കൂട്ടിയിണക്കിയതിനാൽ. ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്റെ അഥവാ പരിശുദ്ധ കഅബ ശരീഫിന്റെ രക്ഷിതാവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്, അതായത് അവർക്ക് വിശപ്പിന് ആഹാരം നൽകുകയും ഭയത്തിന് പകരം നിർഭയത്വം നൽകുകയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രമാണല്ലോ ഖുറൈശ്. അവരാണ് ആദ്യഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനത്തിന്റെ ആദ്യഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ദ്രോഹിച്ചതും പ്രയാസപ്പെടുത്തിയതും ഖുറൈശികളിൽ നിന്ന് ചില ആളുകൾ തന്നെയാണ്. അവരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖുറൈശിലൂടെ ഈ ആയത്തുകളിലൂടെ അല്ലാഹു പറയുന്നത്, കഅബ മന്ദിരത്തിന്റെ സംരക്ഷകരെന്ന നിലയിൽ മറ്റുള്ള ഗോത്രങ്ങൾക്ക് നിങ്ങളോട് പ്രത്യേക ബഹുമാനം ആദരവുണ്ട്. മാത്രമല്ല, ചൂടുകാലത്തും തണുപ്പുകാലത്തും നിങ്ങൾക്ക് അന്യനാടുകളിലേക്ക് കച്ചവടയാത്ര നടത്താറുണ്ടല്ലോ. അവിടെയും കഅബയുടെ സംരക്ഷകരെന്ന നിലയിൽ നിങ്ങൾക്ക് പ്രത്യേക സ്ഥാനം ലഭിക്കാറുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നൽകിയത് ഏകനായ അല്ലാഹുവാണ്. അതിനാൽ അവനെ മാത്രം നിങ്ങൾ ആരാധിപ്പിൻ, ബഹുദൈവ വിശ്വാസം ഉപേക്ഷിപ്പിൻ. ഈ പരിശുദ്ധ ഖുർആൻ ഖുറൈശികളെ പ്രതിപാദിച്ചുകൊണ്ട് ആ സൂറത്തിന്റെ നാമം തന്നെ സൂറത്തുൽ ഖുറൈശ്.
നുബുവത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാർ ഖുറൈശി ഗോത്രത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലി ഗോത്രത്തിൽപ്പെട്ട പ്രവാചകന്മാരും വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ അമ്പിയാക്കൾക്കും സുൽത്താനായ ഖാത്തിമുൽ അംബിയാ ആയ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യപ്രവാചകർ എന്നുള്ള നിലക്കും അമ്പിയാക്കളിൽ ഉന്നതരും എല്ലാ അമ്പിയാക്കൾക്കും ഇമാമും സയ്യിദുമാണ് സുൽത്താനുൽ അംബിയാ ആയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അന്ത്യപ്രവാചകനായ അള്ളാഹു ഏറ്റവും മഹത്വം കൽപ്പിച്ച നുബുവത്തിന്റെ തിരശ്ശീലയണിഞ്ഞ അന്ത്യപ്രവാചകനായ നബി മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഗോത്രത്തിൽ നിന്ന്, ഖുറൈശി ഗോത്രത്തിൽ നിന്ന് വന്നവരാണ്. ആയതുകൊണ്ട് തന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ അധികാരം കൊണ്ടും ഖുറൈശികൾക്ക് പോരിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ഖിലാഫത്ത് കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികൾക്ക് പോരിഷ പറഞ്ഞിട്ടുണ്ട്. ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുൻഗാമികളായ അമ്പിയാക്കളും അതിനിടയിലുള്ള ഒരു നബി വഫാത്ത് വരിച്ച് അതിൻ്റെ ഇടയിൽ മറ്റൊരു നബി വരുന്ന കാലഘട്ടം വരെയുള്ള ആ കാലഘട്ടത്തിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ മുഅ്മിനീങ്ങളായ ഖലീഫമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഏക ഇലാഹായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ പ്രബോധനം ചെയ്യുമായിരുന്നു, ജനങ്ങളെ ക്ഷണിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയപ്പ കഅബ ശരീഫിന്റെ സംരക്ഷകനും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ ഖലീഫയുമാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖലീഫമാർ, പ്രധാന ഖലീഫമാരായ 4 പേരിൽ 3 പേരും ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവരാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളും അലി ബിൻ അബീ താലിബ് കറമല്ലാഹു വജ്ഹു മഹാനവറുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 4 ഖലീഫമാരിൽ 3 ഖലീഫമാരും ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവർ തന്നെ. ഖുറൈശ് ഹിജാബത്തിന് അധികാരികളാണ്. ഹിജാബ് എന്ന് പറഞ്ഞാൽ മൂടുപടം എന്നുള്ള അർത്ഥമുണ്ട്. എന്നാൽ ഹിജാബ് എന്ന് പറയുമ്പോൾ അഭയകേന്ദ്രം എന്നുള്ള അർത്ഥവും അതിന് ഉണ്ട്. ആയതുകൊണ്ട് പരിശുദ്ധ കഅബ ശരീഫിൽ സൂറത്തുൽ ഖുറൈശിൽ വിവരിച്ചതുപോലെ പണ്ടേ ഖുറൈശികൾ ജീവിച്ചിരുന്നത് കച്ചവടം കൊണ്ടാണ്. ഈ കച്ചവട സംബന്ധമായി അവർക്ക് ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും. ഇതും അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണല്ലോ. അവരുടെ കച്ചവടം സംബന്ധമായ അവരുടെ ജീവിതമാർഗങ്ങൾ അപ്രകാരം തന്നെ കഅബയും ചുറ്റുഭാഗവും പണ്ടേ നിർഭയ പ്രദേശമായിരുന്നു. അവിടെയുള്ള മരത്തിന്റെ ഒരു ഇല പോലും ഒടിക്കാൻ പോലും പാടില്ലാത്തതാണ്. ഒരു കൊലയാളി തന്നെയും അവിടെ വന്ന് അഭയം പ്രാപിച്ചാൽ അയാളെ ഒന്നും ചെയ്തുകൂടാ. നിർഭയത്വമുള്ള നാടാണ്, നാട്ടുകാരുമാണ് ഖുറൈശികളും അവരുടെ മക്ക പ്രദേശവും നാടും. ഈ നിർഭയത്വം നൽകിയ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ള ആശയമാണ് സൂറത്തുൽ ഖുറൈശിലൂടെ അള്ളാഹു നിർദ്ദേശിക്കുന്നത്.
ഖുറൈശ് ഹിജാബയുടെ അവകാശികളാണ്. അഥവാ കഅബ ശരീഫിന്റെ വസ്ത്രമണിയിക്കുക എന്നുള്ള അവകാശം ഖുറൈശികളിലുണ്ടായിരുന്നു. അതിൻ്റെ പരിപാലനം അവകാശമുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ കഅബ ശരീഫ് അതിൻ്റെ പ്രദേശങ്ങളും നിർഭയത്വമുള്ള നാടായിരുന്നു, സംരക്ഷണമുള്ള നാടായിരുന്നു. ഖുറൈശ് ശിഖായത്തിന്റെ അവകാശികളാണ്. അഥവാ ഖുറൈശികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യപ്പ ഒരു ഖിലാഫത്ത് ഖലീഫ അധികാരമുള്ളവരായിരുന്നു ആ നാട്ടിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് അവർ പ്രയാസങ്ങളും വിഷമങ്ങളും പങ്കുവെക്കുമായിരുന്നു. അപ്പോൾ ഖുറൈശികളിൽ നിന്ന് ശിഖായത്തിന്റെ ആവലാതികൾ കേട്ട് അതിന് പരിഹാരം നൽകുവാനുള്ള ഒരു അധികാരവും ഖുറൈശികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഔദാര്യമായി നൽകിയിട്ടുണ്ട്. അസ്ഹാബുൽ ഫീലിന്റെ മേലുള്ള വിജയം ഖുറൈശികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു അനുഗ്രഹമാണ്. അബ്രഹത്തിന്റെ ആനപ്പട വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യപ്പ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയും അല്ലാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് അല്ലാഹുവിൽ ദുആ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മനാടായ കഅബ ശരീഫിൽ നിലകൊള്ളുന്ന ആ പരിശുദ്ധ മക്കയെ അല്ലാഹു സംരക്ഷിക്കുകയും ചെയ്ത ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ മുസ്ലിം ഉമ്മത്തെ. ആ അസ്ഹാബുൽ ഫീലിന്റെ വിജയം കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുറൈശികളെ ബഹുമാനിച്ചിരിക്കുന്നു.